Guruvayur വന്നു.
ഉം.
ഇന്ന് ഗുരുവായൂരപ്പനെ തൊഴാൻ പറ്റി.
ആ.
പിന്നെ ഇന്നിവിടെ സദ്യ കഴിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ആദ്യത്തെ പിറന്നാൾ സദ്യ ഗുരുവായൂരപ്പന്റെ നടയിൽ തന്നെ ആവാന്ന് വിചാരിച്ചു.
മറ്റേ ബിഗ് ബോസിലെ താരങ്ങളൊക്കെ വിഷ് ചെയ്തിരുന്നു?
എല്ലാരും വിഷ് ചെയ്തു.
ശരി.
രാത്രി 12 മണിയായപ്പോ തന്നെ എല്ലാരും വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാരും വിഷ് ചെയ്തു. ഇന്നെല്ലാരും വരുന്നുണ്ട്.
ഓക്കെ.
തൃശ്ശൂർക്ക് വരുന്നുണ്ട്. ഞാനിപ്പോ തൃശ്ശൂരാ ഉള്ളത്.
ആ, ഓക്കെ.
അപ്പൊ തൃശ്ശൂർക്ക് എല്ലാരും നേരിട്ട് വരുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാരെയും വിളിച്ചിട്ടുണ്ട്. കുറെ ആൾക്കാർ അറിയാലോ, ഇപ്പൊ ഇറങ്ങിയതിന്റെ തിരക്കാണ്. കുറെ ഇന്റർവ്യൂസ്, യാത്രകള്, പിന്നെ ഫാമിലി ആയിട്ടുള്ള ഗെറ്റ് ടുഗദർ.
ആ.
ഓൾമോസ്റ്റ് ആൾക്കാർ ഇന്ന് തൃശ്ശൂർ വരും, നേരിട്ട് വരുന്നുണ്ട്.
ബിഗ് ബോസിലെ ലൈഫ് എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ ഒരു
നല്ലതായിരുന്നു. ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ഭയങ്കര പ്രൗഡാണ്.
ഉം.
പക്ഷെ ഇതുവരെയുള്ള ലൈഫിനെക്കാട്ടിലും ഭയങ്കര ഒരു മാറ്റം വന്നു ലൈഫിൽ. കുറേ മാറ്റങ്ങൾ വന്നു.
ഉം.
ഞാൻ ഭയങ്കര എൻജോയ് ചെയ്യുക, അത്ര ഹാപ്പിയാണ്.
ഓക്കെ.
കുറേ മാറ്റങ്ങൾ വന്നു. കാരണം ആൾക്കാരുടെ ഇടയിൽ നമ്മൾ പോകുമ്പോഴും അറിയാലോ, ഇതുവരെ ഉണ്ടായിരുന്ന പോലെ അല്ല ഇപ്പം. കുറച്ചും കൂടി ആൾക്കാർ അറിഞ്ഞു തുടങ്ങി, സ്നേഹിച്ചു തുടങ്ങി.
ഉം.
എല്ലാവരും ഓടി വന്നിട്ട് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമാണ്.
ഉം. ആരാധകരൊക്കെ തിരിച്ചറിയണ്ടാവൂല്ലേ പെട്ടെന്ന് നോട്ടീസ് ചെയ്ത് സെൽഫി?
ഞാനിപ്പോ ലാസ്റ്റും ഏഷ്യാനെറ്റിലെ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആൾക്കാർക്ക് അറിയായിരുന്നു.
ഉണ്ട്.
പക്ഷെ ഇപ്പൊ കുറച്ചും കൂടി, അന്ന് ക്യാരക്ടർ വെച്ചിട്ടല്ലേ, ഒരു വില്ലത്തി ഇമേജ് ആയിരുന്നു.
കുറച്ചുകൂടി പോപ്പുലറായി. ഉം. അതെ അതെ.
ബിഗ് ബോസ് കാരണം അത് മാറിക്കിട്ടി.
ഓക്കെ.
എല്ലാവർക്കും ഇപ്പം വീട്ടിലെ ഒരു കുട്ടിയെ പോലെ അങ്ങനെ ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള,
ഓക്കെ.
തിരിഞ്ഞു നിൽക്കും ഇങ്ങോട്ട്.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം.
ഷൂട്ട് ചെയ്ത കുഴപ്പമുണ്ടോ?
ഇല്ലല്ല.
പഴയ ഓഫീസിന്റെ അടുത്തേക്ക് വരാൻ പറയും.
ആ, പോരെ പോരെ പോരെ. വാ, കഴിച്ചോ. കൃഷ്ണ തിരുമേനി ഇപ്പൊ വിളിച്ചു, ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഉണ്ടായിരുന്നല്ലേ? ഞാൻ ലാസ്റ്റ് കാണാൻ പറ്റി.
അവിടെ വരാറുണ്ട്.
പോയാ എന്നാ പുതു എടുത്തോ. ഇവിടെ നിന്നിട്ട് എടുത്താൽ മതി.
ഇന്നലെ ഞാൻ നടന്നു വന്നപ്പോഴായിരുന്നു അവിടെ
കൃഷ്ണൻ തിരുമേനി ഇപ്പൊ വിളിച്ചു, ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട്.
പഴയ ഓഫീസിലേക്ക് വരാൻ മതി. ആ.
കൃഷ്ണൻ തിരുമേനി ഇപ്പൊ വിളിച്ചു, ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട്.